കാണിച്ചു തരാം. ഇട്ടാ വെള്ളമെല്ലാം ഒന്ന് പോട്ടെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് മുറിക്കാം.
അപ്പോൾ കിങ്ങിണിയും കുഞ്ഞാറ്റിയും സ്കൂളിൽ പോയി, പിന്നെ മാഷേട്ടനും പണിക്ക് പോയി. അപ്പോൾ ഞാനിന്നിപ്പോൾ വീട്ടിലൊറ്റയ്ക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുറച്ച് ഉച്ചയൂണ് വിശേഷങ്ങളും മറ്റും കാണാം കേട്ടോ.
രാവിലെ തന്നെ വീടിൻ്റെ മുകളിലൂടെ മീനിൻ്റെ വണ്ടി എപ്പോഴും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഇന്ന് കുറച്ച് മീൻ വാങ്ങി. 1/2 കിലോ അയല മീനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല പച്ച അയലയാണ്, നല്ല അയല മീനാണ് കേട്ടോ. 1/2 കിലോയ്ക്ക് എത്ര 100 രൂപയാണ് കേട്ടോ. ഇത് ഇത്ര മീനാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വാങ്ങിക്കൊണ്ടുവന്നപ്പോഴാണ് എനിക്ക് ഓർത്തത് അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് ചീര തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീര ഞാൻ വേഗം പോയിട്ട് വാങ്ങിയിട്ട് നല്ല നാടൻ ചീര കേട്ടോ, അവർ വീട്ടിലുണ്ടാക്കുന്നതാണ്. രാവിലെ അവർ പൊരിച്ച് വെച്ചിട്ടുണ്ടായതാണ് കേട്ടോ ചീര. വേഗം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മെല്ലെ എടുത്തത് മുറിക്കാമല്ലോ വിചാരിച്ചു.
തടുപ്പിയും കൊണ്ട് നമുക്കിന്ന് കുറച്ച് പണിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് ഞാൻ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കഴുകിയിട്ട് ഉണക്കിയിട്ട് അതൊക്കെ തീർന്നു പോയി. അപ്പോൾ അതിന് ശേഷം കുറച്ച് കിട്ടിയത് ഞാൻ എന്താക്കി പറഞ്ഞാൽ തടുപ്പയിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ടിട്ട് നമുക്ക് തടുപ്പ് വെച്ചൊന്ന് ചേറി പെറുക്കി ഇത് വൃത്തിയാക്കാം. അതിനകത്തിലെ കുറച്ച് കാട്ടും പിന്നെ വലിയ കല്ലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കൈകൊണ്ട് പെറുക്കിയെടുത്ത ശേഷം കുറച്ച് കൈ വെച്ചിട്ട് തന്നെ തടുപ്പ് വെച്ച് നമ്മൾക്കിങ്ങനെ ചേറി വൃത്തിയാക്കുന്നില്ലേ, അതുപോലെ കുറച്ച് കുറച്ചായിട്ടിട്ട് ചേറി വൃത്തിയാക്കാം. കൂടുതലായിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കത് ചേറി വൃത്തിയാക്കാനാവില്ലല്ലോ, കുറച്ച് മാത്രമേ ഇട്ടിട്ട് ചേറി വൃത്തിയാക്കാം. അപ്പോൾ ഈ തടുപ്പ് വെച്ച് ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. എൻ്റെ വല്യമ്മയിലുണ്ടാകുന്ന സമയത്ത് വല്യമ്മയ്ക്കാണ് നല്ല സ്പീഡിൽ ഇതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. എങ്കിലും ഞാൻ പഠിച്ചതുപോലെ എനിക്ക് പറ്റുന്ന പോലെ ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അതൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിറച്ചും വെള്ളമാക്കി വെച്ച് നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കണം. നല്ല രീതിയിൽ കഴുകിയിട്ട് അതിലത്തെ മണ്ണും എത്ര ചേറി പെറുക്കി വൃത്തിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചെറിയ രീതിയിലുള്ള പിന്നെ അതിൻ്റെ അകത്ത് എന്തായാലും ഉണ്ടാവും. അത് പിന്നെ ബാക്കിയുള്ളത് കഴുകുന്ന സമയത്ത് പോവുമല്ലോ. അങ്ങനെ ഞാൻ വെള്ളമാക്കിയിട്ട് നല്ല വൃത്തിക്ക് കൈ വെച്ച് നല്ല രീതിയിൽ തിരുമ്മി തിരുമ്മി കഴുകി 2, 3, 4, 5 പ്രാവശ്യം അത് കഴുകണം കേട്ടോ. കഴുകിയെങ്കിലേ നല്ല വൃത്തിയാവും. അതിനുശേഷം അത് നമുക്ക് ഇതുപോലെ അടിയിലൊരു ബക്കറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലത്തെ ഒരു കുരിയ അല്ലെങ്കിൽ തുടുപ്പ് എന്നൊക്കെ നമ്മൾ പറയും, വെള്ളം പോവാനായിട്ട് വെക്കുന്നില്ലേ, അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ ഗോതമ്പുണ്ടല്ലോ, ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ല മടിയായിരുന്നു കേട്ടോ വീട്ടിലിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്തല്ലേ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വെയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണക്കി എടുക്കാൻ പറ്റുള്ളൂ. ഉണക്കി എടുത്തിട്ട് നമുക്കിത് മില്ലിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിലൊന്ന് പൊടിപ്പിച്ച് കൊണ്ടുവരണം. പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചപ്പാത്തിയോ പിന്നെ എന്താ ദോശയ്ക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അധികം ഗോതമ്പ് പൊടിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചെറിയൊരു ചാക്ക് ഞാൻ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്കൊരു തുണി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഗോതമ്പ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഗോതമ്പ് അങ്ങനെ കുറച്ചായിട്ട് ഇട്ട് കൊടുത്തു. ഞാൻ ആദ്യം ഇപ്പോൾ നടുഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് ഇങ്ങനെ ഒരു സൈഡ് മാത്രം കുറച്ച് മാത്രം നിരത്തി കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്ന് ആറി വരുമ്പോൾ ബാക്കി ഒന്നും കൂടി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അതൊന്ന് നിരത്തി കൊടുക്കണം വെയിൽ വരുന്ന സമയത്ത്. അപ്പോൾ നല്ല വെയിൽ ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ, നല്ലോണം വൈകിപ്പോയി സമയം കുറച്ച്. അങ്ങനെ ഗോതമ്പ് കഴുകി വെയിലത്ത് ഉണക്കാനായിട്ടിട്ടു. അതിനുശേഷം നമ്മളെ ചീര നമ്മൾ നേരത്തെ കൊണ്ടുവച്ചത് അവിടെ ഉണ്ടല്ലോ, അതിനൊന്ന് നമുക്കത് വൃത്തിയാക്കി എടുക്കണ്ടേ. അത് തന്നെ അതിൻ്റെ പിന്നെ വേര് ഭാഗമുള്ളൂ, വേര് ഭാഗം ഞാൻ കത്തി വെച്ചിട്ട് എപ്പോഴും മുറിച്ച് കളയും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് കഴുകൽ കുറവാണ്. അങ്ങനെ കഴുകുന്ന സമയത്ത് നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ചെറിയ രീതിയിൽ പൊടിയും കല്ലുമൊക്കെ നമ്മളെ ചീരയ്ക്ക് വെക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിൻ്റെ വേര് ഭാഗമൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ അതിനെ മുറിച്ച് കളയും. അതിന് ശേഷമാണ് ഞാൻ വെള്ളത്തിലിട്ട് കഴുകൽ. അങ്ങനെ ഞാൻ നമ്മൾ നേരത്തെ ഗോതമ്പ് കഴുകിയിട്ടുണ്ടായിരുന്നില്ല, അതേ കുരിയ അവിടെ വെച്ചിട്ടുണ്ട് എടുത്തിട്ട്. അതിനുശേഷം നമ്മൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഓരോരോ ചീരകളായിട്ട് എടുത്തിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് നമ്മൾ ഈ കുരിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചീര. അപ്പോൾ എന്തായാലും ചീര ഓരോന്നായി എടുത്ത് വൃത്തിയാക്കി കഴുകിയിട്ട് ആ കുരിയക്കകത്ത് വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ താഴോട്ടേക്ക് ഇറങ്ങിപ്പോകുമല്ലോ. അപ്പോൾ നമുക്ക് ചീര മുറിക്കാനാകുമ്പോഴത്തേക്കും അതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും. അപ്പോൾ ചീര ഉപ്പേരി തന്നെ നമുക്ക് ഇന്ന് ഉച്ചക്കേക്ക് ചോറിനാക്കാമല്ലേ.
ചീര നല്ല ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചീരയാണ്. ഇട്ട വെള്ളമെല്ലാം ഒന്ന് പോട്ടെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് മുറിക്കാം.
അപ്പോൾ ഞാൻ മീൻ അവിടെ നേരത്തെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞ് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ വെയിൽ വേഗം വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഗോതമ്പ് ഉണക്കാനായിട്ടില്ലെങ്കിൽ പിന്നെ അത് ഉണങ്ങൂലല്ലോ. നല്ല വെയിൽ വേണം ഗോതമ്പെല്ലാം ഉണങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ മീൻ മുറിക്കാനായിട്ട് തുടങ്ങിയിട്ട് ആകെ ഒരു 8 മീൻ, ഞാൻ പറഞ്ഞില്ലേ 1/2 കിലോ മീനാണ് 100 രൂപ. എണ്ണിയിട്ട് 8 മീനുണ്ട്. 8 അയില, വലിയ അയിലയല്ല ചെറുതുമല്ല, ആ ഒരു സൈസിലെ നല്ല പച്ച അയിലയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല മീനത്. ഇനിയിപ്പോൾ കറി വെച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, കാണുമ്പോൾ നല്ല മീനാണ്. രാവിലെ മക്കൾ പോയ പാടന്നെ ഞാൻ പെട്ടെന്ന് തന്നെ തുണി അലക്കലും പിന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ രാവിലെ ചായക്ക് ഉണ്ടാക്കിയ പാത്രങ്ങളും അതൊക്കെ ഞാൻ രാവിലെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് ചായക്ക് കഴിക്കാനായിട്ട് ദോശയും ചെറുപയർ കറിയാണ് ആക്കിയത്. അപ്പോൾ ചെറുപയർ കറി തന്നെ ഉച്ചക്കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ വാങ്ങിയതുകൊണ്ട് എന്തായാലും നമുക്ക് മീൻ കറി തന്നെ വെക്കാം. അപ്പോൾ ഉച്ചക്കേക്ക് ഇന്നിപ്പോൾ മീൻ കറി ഉണ്ടാക്കണം, പിന്നെ നമ്മൾ ചീര മുറിച്ച ചീര ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ ചോറും വെക്കണം അല്ലേ. ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മീനെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മീൻ കഴുകാനായിട്ട് ഞാൻ അകത്തേക്ക് വന്നിട്ടോ വന്ന് അടുക്കളയിൽ ബേസിന്നാണ് കേട്ടോ ഞാൻ മീൻ കഴുകുന്നത്. ഞാൻ അല്ലെങ്കിൽ എപ്പോഴും മീൻ കഴുകുന്നത് പുറത്തുനിന്നാണ് കേട്ടോ. അത് പുറത്ത് ഞാനിപ്പോൾ മീനെല്ലാം മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിൽ വന്നു കഴുകുന്ന സ്ഥലത്ത്. അതുകൊണ്ട് പിന്നെ ഇനി അവിടെ നിന്ന് കഴുകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അകത്തുനിന്ന് തന്നെ കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
നല്ല മീനെല്ലാം മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നല്ല മീനാണ്.
അങ്ങനെ മീനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ ചട്ടിയിലിട്ടിട്ട് നമ്മളത് മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ എന്തായാലും ഇന്ന് സമയം ഒരുപാട് വൈകി. പിന്നെ എനിക്കായിട്ട് ഒരു പിടി ചോറ് മാത്രമേ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാസിൽ കുറച്ച് വെളുത്തരി ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് വേവുന്ന അരിയില്ലേ, അത് ഞാൻ പെട്ടെന്ന് തന്നെ ഗ്യാസിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇപ്പോൾ എനിക്ക് മാത്രമേ ചോറിൻ്റെ ആവശ്യമുള്ളൂ. മക്കൾക്ക് പിന്നെ സ്കൂളിൽ നിന്ന് ചോറ് കിട്ടുമല്ലോ. പിന്നെ മാഷേട്ടനാണെങ്കിൽ പണിക്ക് പോയി, ഉച്ചയ്ക്ക് വരികയും ചെയ്യില്ല. അതുകൊണ്ട് ഉച്ചയ്ക്കൊക്കെ എനിക്ക് മാത്രമായിട്ട് വെറുതെ അടുപ്പ് കത്തിക്കണ്ടേ എന്ന് വിചാരിച്ച് എനിക്ക് കുറച്ച് മടി പിടിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഗ്യാസിൽ കുറച്ച് വെളുത്തരി തീമയിട്ടിട്ടുണ്ട്. പിന്നെ മാത്രമല്ല രാത്രിക്കേക്ക് നമുക്കിവിടെ എന്തെങ്കിലും അപ്പമോ കാര്യങ്ങളോ ആയിരിക്കും വേണ്ടത്. എല്ലാവർക്കും ചായക്ക് എന്തെങ്കിലും ദോശയോ അങ്ങനെ എന്തെങ്കിലുമാണ് ഇപ്പോൾ രാത്രിക്ക് കുറച്ച് ആയിട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത്. ചോറ് രാത്രിക്ക് ആർക്കും ആവശ്യമില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ചീര നേരത്തെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചീരയെ നമുക്കൊന്ന് നല്ല വൃത്തിക്ക് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചീരയും ചെറിയ ചെറിയ പൊടി പൊടി കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചു. ചീരയൊക്കെ മുറിക്കുന്ന സമയത്ത് മുറിക്കാൻ കുറച്ച് പണിയാണെങ്കിലും ചീര പെട്ടെന്ന് വേവുമല്ലേ, പെട്ടെന്ന് ചീരക്കറി ആവുമല്ലേ. അതുപോലെ കഴുകിയെടുക്കാനും കുറച്ച് പണിയായിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ പൊടി പൊടി കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് ചീനച്ചട്ടിയിലിട്ടിട്ട് അത് അടുത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ചീര. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയെടുക്കാൻ വിചാരിച്ചു. കുറച്ച് രാവിലെ പൊട്ടിച്ച തേങ്ങ ഉണ്ടായിരുന്നു ബാക്കി. തേങ്ങ ചിരകിയെടുത്തിട്ട് നമുക്ക് മീൻകറിക്കും കുറച്ചിടണം, നമ്മുടെ ചീരയുപ്പേരിയില്ലേ, ചീരയുപ്പേരിയും കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് വേഗം വേഗം തന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. വെളുത്തരിയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ ഊറ്റിയിട്ട് കഞ്ഞിക്കലത്തിലേക്ക് അരിപ്പ വെച്ച് ഊറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ ചോറ്. ചോറായി കഴിഞ്ഞപ്പോൾ നമുക്ക് ചീര ഞാൻ മുറിച്ച് വെച്ചത് അതും റെഡി ആയിട്ടുണ്ട്. ചീരയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചു. ചീര വെള്ളം കൂട്ടിയിട്ടില്ല, നാടൻ ചീരയല്ലേ, ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്ത് തന്നെ ഉണ്ടാവും. അതവിടെ വേവിക്കാൻ വെച്ച സമയം കൊണ്ട് കുറച്ച് നീരുള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ മുറിച്ച് വെച്ചു. അതിനുശേഷം നമ്മുടെ പുളിയില്ലേ, കുറച്ച് നമ്മുടെ നാടൻ പുളി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻകറി പുളി ഇട്ടിട്ടാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള പുളി ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചു. പിന്നെ ചീരപ്പേരി വെക്കുന്നത് ഞാനൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, ഇതിനു മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ചീരപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചീരയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ചീര ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുത്തു, തേങ്ങയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ചീര ആക്കിയെടുക്കുന്നത്. അത് എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ചീരക്കറി അങ്ങനെയാണ്, നാടൻ രീതിയിൽ. വേറെ ഉള്ളി വാട്ടുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ചീര ഉപ്പേരിയുമായി. അപ്പോൾ നമുക്ക് കുറച്ച് മീൻകറി ഉണ്ടാക്കണ്ടേ. മീൻകറി ഇന്ന് നമുക്ക് മുളകിട്ട് വെക്കാൻ വിചാരിച്ചു. അതിനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നീരുള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇത് മുളകിട്ടിട്ട് കുറച്ച് എണ്ണയിൽ വാട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് തിളപ്പിച്ചെടുക്കുന്നില്ലേ മുളകിൽ, അങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. ശരിക്കും അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഒന്നാമത് കുറച്ച് ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് ഇവിടെ കൂടുതലായിട്ടും ഇഷ്ടം. അങ്ങനെ അതെല്ലാം വാടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ ഒരു കറിവേപ്പില ഉണ്ടായിരുന്നു കൊണ്ടുവന്നത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിന് ശേഷം അതിലേക്ക് നമ്മളെ പൊടികൾ ഇട്ട് കൊടുക്കുക. നമ്മളെ എന്താ മുളക് പൊടി ഞാൻ ഉപയോഗിക്കുന്നത് നമ്മൾ പൊടിപ്പിച്ച് കൊണ്ടുവന്ന പൊടിയാണ്. പിന്നെ നമ്മൾ എരിവില്ല മുളകും എരിവില്ലാത്ത മുളകും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് ഉണ്ടാകുന്ന പൊടിയില്ലേ, ആ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പൊടിയും കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് നല്ല രീതിയിൽ കരിയാത്ത രീതിയിൽ തീയൊക്കെ കുറച്ച് വെച്ച് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് മാറിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നമ്മൾ പുളിയുണ്ടല്ലോ, പുളി നന്നായിട്ട് അതിൻ്റെ പുളിരസമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ പുളിയെ നമ്മൾ കൈവച്ച് നന്നായിട്ട് തിരുമ്മിയിട്ട് ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ചാറ് വേണമെന്നതിനനുസരിച്ചിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. നല്ല രീതിയിൽ തിളച്ച് ആ ചാറിൽ കുറച്ചൊക്കെ വെള്ളം വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അയിലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. വീണ്ടും തിളപ്പിച്ച് കറിയെല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കറിയൊക്കെ ഒന്ന് വാങ്ങി വെക്കാം. അപ്പോൾ മീൻ കറി ഇത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചോറ് വിളമ്പിയിട്ട് കഴിക്കാം. നമ്മുടെ കറിയില്ലേ, ചീര ഉപ്പേരി, മീൻകറി, ചോറ്, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞാൻ ചീരയുപ്പേരി മീൻ കറിയും കൂട്ടി കുറച്ച് ചോറ് കഴിക്കട്ടെ കേട്ടോ. അച്ചാറുണ്ടായിരുന്നു, എനിക്ക് മുളകിട്ട കറി ആയതുകൊണ്ട് കൂടെ അച്ചാർ എനിക്ക് ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.